നമ്മൾ നേരത്തെ ആ തീപിടിച്ചപ്പോൾ അതിന്റെ വലിയ ഭീകരതയുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് നൽകിയത്. തൊട്ടടുത്ത് ഗ്യാസിന്റെ ഗോഡൌൺ ഉണ്ടായിരുന്നു എന്നത് ആശങ്കയേറ്റുകയും ചെയ്തു. ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയോ ജേസൺ?
അരുൺകുമാർ, തീർച്ചയായും ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിരിക്കുന്നു. കട പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. കട പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. അവസാനം ചില ഭാഗങ്ങളിൽ കുറേശ്ശെ നീറിപ്പിക്കുന്നു. സ്വാഭാവികമായിട്ടും പെയിന്റ് ഉപകരണങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂർണ്ണമായും കത്തി നശിച്ചു, പൂർണ്ണമായും തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പക്ഷേ തീ തീ നിയന്ത്രണ വിധേയം. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. പെയിന്റൊക്കെ ഉരുകി ഒലിച്ച് താഴോട്ട് പോന്നിരിക്കുന്നുണ്ട്. ആ പ്ലാസ്റ്റിക് ബോക്സുകളിൽ നിന്നും പെയിന്റൊക്കെ ഉരുകി ഒലിച്ച് താഴോട്ട് പോകുന്നിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പുറത്ത് ഓരോ നിരവധി ടിന്നുകൾ കത്തി നശിച്ച് കിടക്കുന്നതിൻ്റെ അതിഭീകരമായ ദൃശ്യങ്ങളാണ്. പൂർണ്ണമായും കത്തി നശിച്ചു. പക്ഷേ ആർക്കും യാതൊരു രീതിയിലുള്ള അപകടവും ഉണ്ടായില്ല എന്നൊരു ആശ്വാസമാണ്. ഇപ്പോൾ എട്ടരയോടുകൂടി ജീവനക്കാർ വന്ന് ഈ കട തുറന്ന് അതിൻ്റെ മെയിൻ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു സ്പാർക്കാണ് ഇത്തരമൊരു ഒരു വലിയ തീപിടുത്തത്തിലേക്ക് എത്തിയതാണ്. ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡി വൈ എസ് പി സംസാരിച്ചപ്പോൾ എങ്ങനെയാണ് സംഭവിച്ചത്?
അല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ രാവിലെ എട്ടരയോട് കൂടിയാണ് നമുക്ക് കോൾ വരുന്നത്. ചാലക്കുടി നിലയത്തിലേക്ക് കോൾ വരുന്നു. ചാലക്കുടി, തൃശ്ശൂർ, അതുപോലെ അങ്കമാലി, പുതുക്കാട്, ഇരിങ്ങാലക്കുട ഈ ഭാഗത്ത് നിന്ന് യൂണിറ്റ് എത്തുകയും ഇത് നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഒട്ടനവധി സ്റ്റോറേജ് ഇത് കുറച്ച് അധികമായിട്ട് ഇവിടെ കാണപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് ഈ ഷോർട്ട് സർക്യൂട്ട് ആണോ ഇല്ലേ എന്നുള്ളത് ഒരു അന്വേഷണത്തിന് ശേഷമേ പറയാൻ പറ്റത്തുള്ളൂ.
ഇത് പിന്നെ എന്ത് ഷോർട്ട് സർക്യൂട്ടിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു? തൊട്ടടുത്ത വലിയ ഗ്യാസിൻ്റെയൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ, തൊട്ടടുത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ സ്ഥലങ്ങളെല്ലാം ഇവാക്യു ഇവാക്യുവേറ്റ് ചെയ്തു ഇവാക്യുവേറ്റ് ചെയ്തു. ഇപ്പം അവിടെയൊന്നും അങ്ങനെ ഒരു അപകടകരമായൊരു അപകടകരമായ രീതിയില്ല.
ഇനിയിപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഇപ്പോൾ പൂർണ്ണമായും കത്തി നശിക്കാൻ മീൻ ഇത് അവസ ഇതാവണമെങ്കിൽ എത്ര സമയം എടുക്കും ഇനിയിപ്പോൾ?
നിലവിൽ നമുക്കൊരു മൂന്ന് മണിക്കൂറിനകത്തുള്ളിൽ ഇത് പൂർണ്ണമായി സംഭവം തീ നിയന്ത്രണ വിധേയമാണ്. പിന്നെ ഈ റീഇഗ്നേഷൻ, ഒരു വീണ്ടും കത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങൾ മാത്രം നമ്മൾ ചെയ്യുന്നു. അത് സേന ഇവിടെ സജ്ജമാണ്. അപ്പോൾ എന്ത് ആ ആവശ്യ ഘട്ടങ്ങളുണ്ടെങ്കിലും അപ്പോൾ അവിടെ ഉള്ള സംവിധാനങ്ങളുണ്ടാവും.
എത്ര നാശനഷ്ടം, എത്ര നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നാണ് കണക്ക്?
അല്ല, നഷ്ടങ്ങൾ നമ്മൾ അവരുടെ ഒരു സ്റ്റോക്ക് പർച്ചേസും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമേ കറക്റ്റ് നഷ്ടം പറയാനായിട്ട് പറ്റത്തുള്ളൂ.
അപ്പോൾ ഏതായാലും പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി. ഇപ്പോൾ അവസാനത്തെ ഒരു തീ അണയ്ക്കാനുള്ള ശ്രമം കൂടി നടക്കുകയാണ്.
ഏറെ ആശ്വാസകരമായ കാര്യം. Thank you Jason.